ഹായ്, ഇന്നെന്താ പരിപാടി എന്നാ? ഇന്ന് കുറച്ച് മത്തനില കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മത്തനില തോരൻ വയ്ക്കാം. ഞാൻ മത്തനില ചെറുപയറിട്ട് തോരൻ വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിന് ഞാൻ ഒരു പിടി ചെറുപയറെടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം 4-5 മണിക്കൂറായി കുതിർത്ത് വെച്ചിട്ട്. ഇത്രയും ചെറുപയറേ എടുത്തിട്ടുള്ളേ. ഒരു പിടി ചെറുപയർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിപ്പം ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ട് എടുക്കുമ്പോഴേ എനിക്ക് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുന്നത്. അതുപോലെ പെട്ടെന്ന് വേവുകയും ചെയ്യും. അതിനായിട്ട് നമുക്ക് ആദ്യം ചെറുപയർ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് ഒരു വിസിലടിച്ചെടുക്കാം. ഇത്ര വെള്ളം മതി. മത്തനില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മത്തനില എടുക്കുമ്പോൾ ഈ ഇളം തണ്ടൊക്കെ തണ്ടുൾപ്പെടെ എടുക്കാം. പിന്നെ ഒരുപാട് മൂത്ത ഇലയൊന്നും ഞാൻ എടുത്തിട്ടില്ല. അധികം തണ്ട് ഇതാവാത്ത ഇലയാണ് എടുത്തേക്കുന്നത്. ഈ ഇലയെല്ലാം ഈ തണ്ടുൾപ്പെടെ നമുക്ക് അരിഞ്ഞ് ചേർക്കാം. ഇങ്ങനത്തെ ഇലയൊക്കെ നമുക്ക് തണ്ടുൾപ്പെടെ അരിഞ്ഞ് ചേർക്കാം. അപ്പം ഞാൻ ഈ മത്തനില ഫുൾ അരിഞ്ഞുകൊണ്ട് വരാം. മത്തൻ്റെ ഇച്ചിരി മൂത്ത തണ്ട് എടുക്കുമ്പോൾ ദേ ഈ ഇലയുടെ അവിടുന്ന് ദേ ഇങ്ങനെ ഈ നാര് അങ്ങോട്ട് കളഞ്ഞെടുത്താൽ മതി. ഇത് കണ്ടോ, ഈ നാരങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരുവിധം മൂത്ത ഇലയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ നാര് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് മാറ്റണം. അപ്പോൾ പിന്നെ ആ തണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. ആ നാര് പോയി കഴിഞ്ഞാൽ പിന്നെ ആ തണ്ട് നല്ല സോഫ്റ്റാണ്. പിന്നെ നമുക്കതും സുഖത്തിന് അരിഞ്ഞങ്ങിടാം. ഇങ്ങനത്തെ തണ്ടുകളൊക്കെ നമുക്ക് തണ്ടായിട്ട് തന്നെ എടുക്കാം. ഇളം തണ്ടുകളൊക്കെ ആ തണ്ട് തുടങ്ങുന്നിടത്ത് കുറച്ച് നാരുണ്ടാവും. ആ നാര് മാത്രം ഒന്ന് കളഞ്ഞെടുത്താൽ ഈ ഇളം തണ്ടുകളൊക്കെ എടുക്കാം. ഇച്ചിരി തണ്ടും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു രുചി ഉണ്ടാകത്തുള്ളൂ. ഇല മാത്രമാകുമ്പോൾ ഒട്ടും ഉണ്ടാവത്തില്ല കഴിക്കാനേ. അപ്പം അതിൻ്റെ വണ്ണമുള്ള ഭാഗം അങ്ങ് എടുത്ത് കളഞ്ഞിട്ട് ഇതേപോലെ നാര് വരുമ്പോൾ ആ നാരങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. ആ ഇളം തണ്ടും അതിൻ്റെ ആ കട്ടിയുള്ള വള്ളിയൊക്കെ ഞാനങ്ങ് കളയും. കട്ടിയില്ലാത്ത നൂല് പോലെ നേരെ വള്ളിയൊക്കെ എടുക്കും. ഏറ്റവും അറ്റത്ത് വരുന്നത് ഈ ഇളം വള്ളിയില്ലേ, ഇതൊക്കെ ഞാൻ എടുക്കും. അതിൻ്റെ ഇപ്പുറത്തോട്ട് വരുന്ന മൂത്ത വള്ളിയൊന്നും എടുക്കത്തില്ല. മത്തനില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ദേ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദേ ഇത്രയും തേങ്ങ ഉരണ്ടി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അതിലേക്ക് ഇതേ ഇത്രയും സാധനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക് അത് രണ്ടായിട്ട് കീറിയിട്ട് കൊടുക്കാം. 5-6 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ആ ചെറിയുള്ളി നമുക്ക് അതേപോലെ രണ്ടായിട്ടോ മൂന്നായിട്ടോ മുറിച്ചിട്ട് കൊടുക്കാം. ഒരു 4-5 ചെറിയുള്ളി മതി.
ഒരു 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ടേ, അത് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇത് ഇത്രയും ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ടേ, ഇത്ര മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. രണ്ട് കടുക് ഇട്ട് കൊടുക്കാം. ഇത് ഒരു സവാള അരിഞ്ഞതാണ്, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാള ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തനില ചേർത്ത് കൊടുക്കാം. ചട്ടി നിറച്ചുണ്ടായിരുന്ന മത്തനില അതെ ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ ദേ കണ്ടോ, ഇത്രേ ഉള്ളു. ദേ കണ്ടോ, മത്തനില നന്നായിട്ട് വാടി കഴിയുമ്പോൾ ഒട്ടും കാണത്തില്ല. ഇതെല്ലാ ചീരയും അങ്ങനെ തന്നെയാണ്. ഉണ്ട്. ഇതിന് ഇതിപ്പോൾ മൊത്തത്തിൽ ആയിട്ടില്ല, ഒന്നുകൂടെ വാടി കഴിയുമ്പോൾ പിന്നെയും കുറയും. ലേശം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. ഇപ്പോൾ ഒരു നല്ല മണം വന്നു തുടങ്ങിയിട്ടുണ്ട്, ആ ചീരയുടെയൊക്കെ മണം പോലെ. നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ വെള്ളവും അതിലേക്ക് തന്നെ ഒഴിക്കുവാണേ. പിന്നെ നമുക്ക് ആ പയറും മത്തനും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ പയറിൻ്റെ ഇച്ചിരി വെള്ളമില്ലേ, അതിൽ ആ ചീര ഒന്നുകൂടെ വേവും. നമ്മൾ കർക്കിടകത്തിൽ കഴിക്കുന്ന പത്തല തോരൻ്റെ കൂട്ടത്തിൽ പോലും മത്തനിലയ്ക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ മത്തനില അത്രയും ഗുണമുള്ളൊരു ഇലയാണ്. മത്തനില കിട്ടുന്നവരെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. ഇതിങ്ങനെ മാത്രമല്ല, മത്തനില ഒരുപാട് തരത്തിൽ കറി വയ്ക്കാൻ പറ്റും. പരിപ്പുമായിട്ട് വയ്ക്കാൻ പറ്റും, മത്തനില തനിച്ചിട്ടിട്ട് വയ്ക്കാൻ പറ്റും. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പയറ് വേവിച്ചപ്പോഴേ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് എന്തോരം ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം പോരാത്ത ഉപ്പ് ചേർക്കാനായിട്ട്. ഉപ്പ് നോക്കട്ടെ എന്തോരം വേണമെന്നിനി. ഇത്ര ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഉപ്പൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
ചോറിൻ്റെ ഒപ്പം ആണേലും കഞ്ഞിയുടെ ഒപ്പം ആണേലും ചപ്പാത്തിയുടെ ഒപ്പം ആണേലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ് കഴിക്കാനായിട്ട്. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ മത്തനില കിട്ടുന്നവരൊക്കെ ഇങ്ങനെ ഒരു തോരൻ വെച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.